ഹലോ, എന്റെ എല്ലാ കൂട്ടുകാർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്സിന്റെ തന്നെ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പതിവിലും വ്യത്യസ്തമായിട്ട് നമ്മളെപ്പോഴും അരിപ്പൊടിയൊക്കെ കൊണ്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മളൊരു അവൽ പാക്ക് കൊണ്ടാണ് ചെയ്യുന്നത്. അവിൽ കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വളരെ നമുക്ക് എഫക്റ്റീവാണത് അവലുകൊണ്ട് ചെയ്യുന്നത്. ഒരു 10 ലക്ഷം പേരിൽ കൂടുതൽ ആൾക്കാർക്ക് അത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാവും. പെട്ടെന്ന് തന്നെ നമുക്ക് മുഖത്ത് ഗ്ലോയും ഒരു ഓയിൽ ഒക്കെ ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് നല്ലൊരു പാക്കാണ്. അപ്പം അവിൽ നമ്മൾ കുറച്ച് പിന്നെ അടിച്ച് മിക്സിയിലടിച്ച് പൊടിച്ചൊക്കെ വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാനും എല്ലാം പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പുതിയൊരു പാക്കാണ് അവിൽ പാക്ക്. പിന്നെ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് കൂടെയൊക്കെ ചേർക്കണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഇതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഈ പാക്കിന് ആദ്യം വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇത് ആദ്യം എടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അടിച്ച് ഇതിന്റെ സ്റ്റാർച്ച് എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ചെയ്ത് വെക്കണം. ഇത് കുറച്ച് നേരം പിടിക്കത്തില്ലേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ചെയ്ത് വെക്കാം. അപ്പോൾ വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണേ. വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിന്റെ സ്റ്റാർച്ചല്ലേ എടുക്കണം. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ലേ. അപ്പോൾ ഇത് നമ്മളൊന്ന് അരിച്ചു വെക്കണേ. നമ്മൾ മിക്സിയിലടിച്ചത് ഒന്നൊരു അരിപ്പ കൊണ്ട് അരിച്ച് ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചേക്കണം. എന്നിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് നോക്കുമ്പോൾ അതിന്റെ അടിയിൽ നമുക്ക് സ്റ്റാർച്ച് ഉണ്ടാവും. അതാണ് നമുക്ക് ഇതിന് വേണ്ടി വേണ്ടത്. അപ്പോൾ ഇത് അനക്കാണ്ട് കുറച്ച് നേരം വെച്ചേക്കണം. അപ്പം നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇതിന്, നമ്മുടെ ഈ പാക്കിന്. അപ്പം നമുക്ക് ആദ്യം ചെയ്ത് വെക്കേണ്ടത് ഇതാണ്. എന്നിട്ട് നമുക്കിതിന്റെ ഈ വേസ്റ്റ് വന്നത് വെറുതെ മുഖത്ത് വെക്കാം കേട്ടോ. എത്രയോ നല്ലതാണ്. എടുത്തു വെച്ചിരുന്ന് വേറെ ദിവസം നമുക്ക് തേക്കുകയോ എന്തെങ്കിലും ചെയ്യാം.
അപ്പോൾ ഇത് നമുക്കിനി കുറച്ച് നേരത്തേക്കൊന്ന് മൂടി വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ഇതിൻ്റെ പരിപാടി ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യണത്, ഒരു അവൽ പാക്കാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇപ്പം കുറച്ച് അവലെടുത്ത് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഒരു പാത്രത്തിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ മുഖത്തൊക്കെ നമ്മൾ പിന്നെ അരിപ്പൊടിയൊക്കെ ഇടൂലേ, അതുപോലെ തന്നെ എഫക്റ്റുള്ള സാധനമാണിത് അവൽ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമുക്ക് നമ്മുടെ അവൽ പൊടിച്ചത് ഉണ്ടോ, ഇനി നമുക്ക് ഒരു 2 സ്പൂൺ ഞാനൊരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, നാളത്തേക്കും കൂടിയുള്ളതാണ് ഇതെടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു അര സ്പൂൺ നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി, ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് തൈരാണ്. അതായത് നമ്മുടെ സ്കിൻ ഒന്ന് മോയ്സ്ചറൈസറായിട്ട് വെക്കാനായിട്ട് നമ്മുടെ തേനും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെളുക്കാനായിട്ട് മുഖം നല്ല ബ്രൈറ്റ് ആവാൻ ഏറ്റവും അടിപൊളി ഇതാണ്. പിന്നെ നമുക്കിതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തൈരാണേ. ഇനി നമുക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഇതില്ലേ ഉരുളക്കിഴങ്ങ് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചില്ലായിരുന്ന, അപ്പോൾ അതിൻ്റെ ആ വെള്ളം മാത്രം നമുക്കിങ്ങനെ കളയണം. എന്നിട്ട് അതിൻ്റെ സ്റ്റാർച്ച് മാത്രം മതി നമുക്ക്.
ഇത് കണ്ടോ സ്റ്റാർച്ച്. അപ്പം ഇതാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിൽ കുറച്ച് ഞാനിതിൽ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയാമോ? ഈ സ്റ്റാർച്ചിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് കറ്റാർവാഴയില്ലേ, കറ്റാർവാഴയുടെ ജെല്ലി, അത് ഫ്രഷ് ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മേടിച്ച് വെച്ചതില്ലേ അതാണെങ്കിൽ കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കറുപ്പുള്ള കണ്ണിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൈരും കൂടി ഇട്ട് കണ്ട, അപ്പോൾ നമ്മുടെ അവൽ പാക്ക് ആയത് കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അവൽ അങ്ങ് വെള്ളം കുടിക്കും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടില്ലേ നമ്മൾ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അവൽ തന്നെ ആയിരുന്നു പെട്ടെന്ന് ഈ വെള്ളം കുടിക്കുന്നത് ഇതിൽ. അപ്പോൾ നമ്മൾ ആകെ 2 സ്പൂണല്ലേ എടുത്തുള്ളായിരുന്നു, രണ്ടല്ല 3 സ്പൂൺ. ഇപ്പോൾ കണ്ടോ, അതതിൻ്റെ ഇരട്ടിയായി. വളരെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ അവലുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ച് വെക്കുക, ബാക്കിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പൊട്ടറ്റോ ജ്യൂസ് ഭയങ്കര നല്ലതാണ് നമുക്ക്. അതിൻ്റെ സ്റ്റാർച്ച്, അപ്പോൾ അതിൻ്റെ സ്റ്റാർച്ചാണ് നമ്മളിതിലെടുത്തേക്കുന്നത്. പിന്നെ കസ്തൂരി മഞ്ഞളുടെ പൊടി, തേന്, അവലിൻ്റെ ഇത്. അപ്പോൾ ഇത് 20 മിനിറ്റ് നിൽക്കുക. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ പാക്ക് ഇടുന്നതിന് മുമ്പ് നമുക്ക് ചെറിയൊരിതുണ്ട്. എല്ലാ പാക്ക് ഇടുമ്പോഴും നമ്മളങ്ങനെ ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീം ചെയ്ത് കുറച്ച് ഒന്ന് സ്റ്റീം ചെയ്യണം. അപ്പോൾ അതിന് ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുഖം ഒന്ന് പയ്യെ കുറച്ച് ചെറിയ ചൂടിലൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കുരുവൊക്കെ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണത് നല്ലതാണ്. പിന്നെ നമ്മുടെ പോഴ്സൊക്കെ തുറന്ന് നമ്മുടെ ഈ ക്രീമില്ലേ, നമ്മിപ്പോൾ ഇടുന്ന ഈ പാക്ക് നല്ല ആഴത്തിലോട്ടൊക്കെ ചെന്ന് നമുക്ക് നല്ലതായിട്ട് കൂടുതൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ആ ഇതൊക്കെ തുറക്കും, നമ്മുടെ പോഴ്സൊക്കെ തുറന്ന് നല്ലൊരിത്. എന്നിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ ഈ ചില ഇത് ഇപ്പം എല്ലാപ്പോഴും ചെയ്യണമെന്നില്ല, ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇതൊക്കെ ഒന്ന് അഴുക്കും ഇതൊക്കെ കയറി അടങ്ങിയിരിക്കണമായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് വല്ലപ്പോഴും, എപ്പോഴൊന്നും സ്റ്റീം ചെയ്യണ്ട, ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് സ്റ്റീമൊക്കെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാറില്ലേ എന്ന് പറഞ്ഞ പോലെ ഒന്ന് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്ത് കൊടുത്തേച്ച് വേണം നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആ പാക്ക് ഇടണ കൊണ്ടുള്ള ഒരു നല്ലൊരു ഗുണം കിട്ടും നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് നമ്മുടെ അവൽ പാക്ക് ആയതുകൊണ്ടേ എന്താ പറയുക, നമ്മളെന്തുമാത്രം ഇതൊഴിച്ചു കൊടുത്താലും അങ്ങ് പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് തൈര് കൊണ്ട് ഇത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാം, അതല്ലെങ്കിൽ നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ്, രണ്ടിലേതെങ്കിലും കൊണ്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് നല്ലതായിട്ട് കട്ടിയിൽ ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ സ്കിന്നിന് വെളുപ്പ് കിട്ടാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. പൊട്ടറ്റോ, ഇവിടെ സ്റ്റാർച്ച്, നമ്മുടെ അവല്, തൈര്, തേന്. അപ്പോൾ നല്ല തേനും ഒക്കെ കൂടി ഇട്ടേക്കണോണ്ട് നല്ലൊരു മുഖം നല്ല മോയ്സ്ചറൈസായിട്ടിരിക്കും. അപ്പോൾ മുഖം നല്ല ഓയിലായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് തേനും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് 10 ലക്ഷം പേർക്കെങ്ങാണ്ട് റിസൾട്ട് കിട്ടിയൊരു ഇതാട്ടോ ഇത്. അത്ര എല്ലാവർക്കും നല്ലൊരു ഇത് കിട്ടിയതാണ്. ആദ്യം ഒന്ന് പയ്യെ ഒന്ന് ഇതാക്കി കൊടുത്തിട്ട് പിന്നെ നല്ല കട്ടി തേച്ച് കൊടുക്കുക. 20 മിനിറ്റ്.
അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തതിൽ പാക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കിയപ്പോൾ ചായവെള്ളം തിളപ്പിച്ച് ഞാനിങ്ങനെ കാണിച്ച്, എന്നിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ ചായവെള്ളം തിളപ്പിച്ചാണ് പറയുന്നത്. അപ്പം ഓരോരുത്തർ ചോദിക്കുക, ചായവെള്ളം എന്തിനാണ് ഇങ്ങനെ ഇളക്കുന്നത്, പിന്നെന്താ അതൊക്കെ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ട് പറഞ്ഞാൽ പോരെ, എന്നാൽ പിന്നെ ഞാൻ ഇടുമ്പോൾ മാത്രം കണ്ടാൽ മതിയല്ലോ നിങ്ങൾ, ഞാൻ പാക്ക് മാത്രം ഇട്ട് കാണിക്കാം. അപ്പം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലല്ലോ. ഇതെന്താണെന്ന് കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മളിത് ഓരോന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ ഒരു ചായവെള്ളം തിളപ്പിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതിയല്ലോ. അന്ന് ഞാനിപ്പോൾ ഒന്നും കാണിക്കാണ്ട് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഇടണ മാത്രം കാണിക്കാം. ഇതിൽ കുറേ എത്ര പേര് പറയുന്നുണ്ടെന്നറിയാമോ, ശരിക്കും മനസ്സിലായില്ല, കുറച്ചും കൂടി നന്നായിട്ട് പറയണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കുറച്ച് സമയമെടുത്ത് പറയുന്നത്. അപ്പോൾ മിക്കവർക്കും അതിനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ഇത് ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വീഡിയോ മര്യാദക്ക് കാണണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ പുരട്ടി കൊടുത്തിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുടച്ച് കളയാം. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇട്ടിട്ട് 20 മിനിറ്റായേ. ഇനി നമുക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു സ്ക്രബ് കൊടുക്കാം. ചെറിയൊരു സ്ക്രബ് കൊടുത്താൽ മതിയേ. ഇനി നമുക്കിത് തുടച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും നമ്മുടെ അവൽ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. അത് നമ്മൾ സ്റ്റീമും കൂടി ചെയ്തേക്കണോണ്ടേ നല്ല ഉള്ളിലോട്ടൊക്കെ ഇറങ്ങി പാക്ക് ചെന്ന് നല്ലൊരു എഫക്റ്റാവും നമുക്ക്. നമുക്ക് നല്ലൊരു ഇത് കിട്ടിയിട്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഈ അവൽ പാക്ക് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ 2-3 ദിവസത്തേക്കുള്ള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഡെയിലി അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ മുഖവും കുറച്ച് നല്ല ഇച്ചിരി ഓയിലാവും, തേനൊക്കെ ഇട്ടേക്കണോണ്ട് ഡ്രൈ ആവത്തില്ല അധികം. അപ്പോൾ നമ്മുടെ കരിവാളിപ്പും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖം ഒക്കെ റെഡിയാവും. കറുത്ത പാടുകളൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, ഇപ്പം മുഖം നമുക്കൊരു നല്ലൊരു തിളക്കം കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അപ്പോൾ ഇത് അടുത്ത പാക്ക് നമുക്ക് കണ്ണിൻ്റെ മേളിൽ കറുപ്പിനൊക്കെ ഇടാനുള്ള ഒരിതാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പൊട്ടറ്റോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചില്ലേ, അപ്പോൾ അതിൻ്റെ അടിയിലെ സ്റ്റാർച്ചാണത്. അപ്പോൾ ഇനി നമുക്ക് അത് കുറച്ച് മതിയേ. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് നമ്മുടെ കറ്റാർവാഴയുടെ ഇതില്ലേ, കറ്റാർവാഴ നമ്മൾ ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് എടുക്കാം. ഞാനിപ്പോൾ റെഡിമെയ്ഡ് നമ്മുടെ മേടിച്ച ജെല്ലാണ് ഉപയോഗിക്കുന്നത്. ഏത് ജെല്ലാണെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പം ഇതിൻ്റെ ആ പ്രസ് ചെയ്യണത് പൊട്ടിപ്പോയേ, അതാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്.
ഇത് ഭയങ്കര എഫക്റ്റാണ് നിങ്ങൾക്ക് ഇതിങ്ങനെ പറ്റുന്നത്. അപ്പം ഞാൻ എന്റെ കണ്ണിന്റെ മേളിൽ ശരിക്ക് കറുപ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നല്ലതാണ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് കുറച്ച് ഹണിയാണേ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കണ്ണിന്റെ മേളിലും താഴെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏറ്റവും നല്ലൊരു ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യണ നേരത്തൊക്കെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കണം കേട്ടോ.